പ്രിയമുള്ളവരെ, സമകാലിക ഇന്ത്യ ജനങ്ങളോട് ആവർത്തിച്ച് ആവശ്യപ്പെടുന്ന ചരിത്രപരമായ ആഹ്വാനം, രാഷ്ട്രം അപകടത്തിലാകുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ ജനാധിപത്യം അസ്തമിച്ച് കാണാൻ ഫാഷിസ്റ്റ് ശക്തികൾ ആഗ്രഹിക്കുന്ന ഈ സന്ദർഭത്തിൽ പരസ്പരമുള്ള ഏതെങ്കിലും ഭിന്നതകൾ അല്ലെങ്കിൽ വിയോജിപ്പുകൾ, അകലങ്ങൾ എല്ലാം മാറ്റിവെച്ച് രാഷ്ട്രത്തിനായി, ജനാധിപത്യത്തിനായി, ഭരണഘടനയ്ക്കായി ഐക്യപ്പെടുക എന്നതാണ്. ഇതിന് രണ്ട് വശമുണ്ട്. ഒന്ന്, നമ്മുടെ ഈ സമ്മേളനത്തിന്റെ തലക്കെട്ട് പ്രഖ്യാപിക്കുന്നത് പോലെ ഫാഷിസത്തെ ചെറുക്കാൻ, ഫാഷിസത്തെ പ്രതിരോധിക്കാൻ, അതിനെതിരായി നിലപാടെടുക്കുക എന്നതാണ്. ആ നിലപാടിൽ നാം ഐക്യപ്പെടുക എന്നതാണ്. അതുകൊണ്ട് അങ്ങേയറ്റം പ്രസക്തമായ ഈ സമ്മേളനത്തിൽ ഒത്തുകൂടിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഊഷ്മളമായ ജനാധിപത്യ വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. jaibhim. സമയക്കുറവ് കൊണ്ട് ചില സ്റ്റേറ്റ്മെന്റുകളിലൂടെ എൻ്റെ വർത്തമാനം ചുരുക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന് ഏറ്റവും വലിയ അപകടം വിതച്ചുകൊണ്ടുള്ള ലോക ചരിത്രത്തിലെ ഏറ്റവും പൈശാചികമായ ഫാസിസ്റ്റ് തീവ്രവാദ രൂപമായ RSSന്റെ 100-ാം വാർഷികം പുലരുന്ന ദിവസത്തിലാണ് നാം ഉള്ളത്. ഈ സംഘപരിവാർ ഫാഷിസം രാഷ്ട്രത്തിനും ഇന്ത്യയിലെ ജനങ്ങൾക്കും അപകടമാണ് എന്ന് ചരിത്രത്തിൽ വിളിച്ചു പറഞ്ഞ, അത് ഉറക്കെ പറഞ്ഞ ഒരു മനുഷ്യന്റെ പേരാണ് മഹാനായ ബാബാ സാഹബ് ഡോക്ടർ BR Ambedkar. അദ്ദേഹത്തിന്റെ The Pakistan or Partition of India എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാചകം ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. അത് ഒന്നുകൂടി ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ രാജ്യം ഏത് സന്ദർഭത്തിലും ഇനിയുള്ള ഏത് നിമിഷങ്ങളിലും ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കും എന്ന അവസ്ഥയിലാണ്. ഇന്ത്യ ഒരു ഹിന്ദുരാഷ്ട്രമായിരിക്കുന്നു എന്ന നാഗപ്പൂരിൽ നിന്നോ ഡൽഹിയിൽ നിന്നോ ഉള്ള ഒരു പ്രഖ്യാപനം കാത്തു കഴിയുന്ന ഒരു സന്ദർഭത്തിലാണ് നാം ഉള്ളത്. ഈ ഹിന്ദു രാഷ്ട്രത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായ മഹാനായ ബാബാ സാഹേബ് BR Ambedkar പറഞ്ഞ വാക്കുകൾ, അദ്ദേഹം പറഞ്ഞു, ഹിന്ദുരാഷ്ട്രം ഒരു യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അത് ഈ രാജ്യത്തിന് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ ദുരന്തമായിരിക്കും. എന്ത് വില കൊടുത്തും ഹിന്ദുരാഷ്ട്രത്തെ തടയുക തന്നെ വേണം. ബാബാ സാഹേബ് BR Ambedkar പറഞ്ഞ ഈ വാക്കുകൾക്ക് ഏറ്റവും അധികം പ്രസക്തിയുള്ള ഒരു സന്ദർഭമാണിത്. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഈ ഫാഷിസ്റ്റുകൾ നമ്മുടെ ഭരണഘടനയെ വെറുക്കുന്നത്? ഭരണഘടനയെ വെറുക്കുന്നത് പോലെ അവർ ഈ ഭരണഘടന നിർമ്മിച്ച അതിന്റെ മുഖ്യശില്പിയായ ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കറെയും അവർ വെറുക്കുന്നു. അതിന്റെ തീക്ഷ്ണതയാണ് ഭരണഘടനയുടെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഇന്ത്യൻ പാർലമെന്റിൽ അമിത്ഷാ ബാബാ സാഹേബ് ഡോക്ടർ BR Ambedkar എന്ന ഭരണഘടനാ ശില്പിയെ പാർലമെന്റിന്റെ ഫ്ലോറിൽ അപമാനിച്ചത്. എന്തിനാണ് ഭരണഘടനയെ ഓർക്കുമ്പോൾ ഈ മനുഷ്യനെ ഓർക്കുന്നത്, ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്? അതിനേക്കാൾ ദൈവത്തെക്കുറിച്ച് പറഞ്ഞാൽ സ്വർഗം തേടാം, സ്വർഗം നേടാമെന്ന് അമിത്ഷാ പറയുമ്പോൾ എത്രത്തോളം വലിയ വിരോധമാണ് ഇന്ത്യക്ക് നമ്മുടെ ജനാധിപത്യ ഭരണഘടന സംഭാവന ചെയ്യാൻ ഏറ്റവും അധികം അധ്വാനിച്ച ഡോക്ടർ അംബേദ്കറോട് ഇന്ത്യയിലെ സംഘപരിവാർ ഭരണകൂടത്തിന്, അതിനെ നയിക്കുന്ന ഫാസിസ്റ്റുകൾക്ക് ഉള്ളത് എന്ന് മനസ്സിലാക്കണം.
എന്താണ് ഈ ഭരണഘടനയുടെ പ്രശ്നം? ഇന്ത്യയിൽ ഇന്ന് നേരിടുന്ന ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദ ഫാസിസ്റ്റ് ആധിപത്യത്തിന് അഥവാ ഫാസിസ്റ്റ് സമഗ്രാധിപത്യത്തിന് ഏറ്റവും വലിയ മറുപടി എന്ന് പറയുന്നത്, റിപ്ലൈ എന്ന് പറയുന്നത് ഈ ഭരണഘടന തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം ഇന്ത്യൻ ഭരണഘടനയുടെ രൂപീകരണത്തിലോ അതിന്റെ നിർമ്മാണത്തിലോ അത്തരം ആധുനിക ഇന്ത്യൻ ദേശീയ രാഷ്ട്ര നിർമ്മിതിയുടെ ഒരു ഘട്ടങ്ങളിലും പങ്കുവഹിച്ചിട്ടില്ലാത്ത RSS Sangh Parivar പക്ഷേ ആ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞു തുടക്കത്തിൽ തന്നെ. ഇത് മനുസ്മൃതിയല്ല. മനുസ്മൃതിയുടെ തത്വങ്ങൾ ഉൾച്ചേർക്കാത്തത് കൊണ്ട്, ബ്രാഹ്മണ ഫിലോസഫിയെ, ബ്രാഹ്മണ സംസ്കാരത്തെ ഉൾക്കൊള്ളാത്തത് കൊണ്ട് ഈ ഭരണഘടന ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്നാണ് ഗോൾവാൾക്കർ അടക്കമുള്ള ഇന്ത്യയിലെ സംഘപരിവാറിന്റെ നേതാക്കൾ അന്നേ പറഞ്ഞത്. എന്തുകൊണ്ട് സ്വീകാര്യമല്ല? ഈ ഭരണഘടനയുടെ പ്രിയാമ്പിൾ, ഭരണഘടന മുന്നോട്ട് വെക്കുന്ന പാർട്ട് 3-ലെ മൗലിക അവകാശങ്ങൾ, അത് ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ വരുത്താൻ ആഗ്രഹിച്ച സാമ്പത്തികവും സാമൂഹ്യവുമായ പരിവർത്തനങ്ങൾ, ഈ പരിവർത്തനങ്ങളുടെ മറുഭാഗത്താണ് മനുസ്മൃതി നിൽക്കുന്നത്. കാരണം ഇന്ത്യയിലെ കോടിക്കണക്കിന് അടിസ്ഥാന തദ്ദേശീയ ജനവിഭാഗങ്ങൾക്ക് മൗലികാവകാശങ്ങൾ നിഷേധിച്ച ഒരു പ്രത്യയശാസ്ത്രമാണ് മനുസ്മൃതിയുടേത്. അവർക്ക് വിദ്യാഭ്യാസവും അവർക്ക് സ്വാതന്ത്ര്യവും അവർക്ക് അവകാശങ്ങളും നിഷേധിച്ച ആ മനുസ്മൃതിക്കെതിരെയുള്ള വിപ്ലവത്തിന്റെ വിളംബരമാണ് സാമ്പത്തികവും സാമൂഹ്യവും രാഷ്ട്രീയവുമായ നീതിയും അവസര സമത്വവും അതേപോലെ സാഹോദര്യവും പ്രഖ്യാപിച്ച നമ്മുടെ ഭരണകൂട പ്രിയാമ്പിൾ. അതുകൊണ്ട് ബ്രാഹ്മണിസത്തിനെതിരായ, ചാതുർവർണ്ണ്യ വ്യവസ്ഥക്കെതിരായ, ജാതി വ്യവസ്ഥക്കെതിരായ ഇന്ത്യൻ ജനതയുടെ വിപ്ലവത്തിന്റെ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള മാനിഫെസ്റ്റോയുടെ പേരാണ് ഇന്ത്യൻ ഭരണഘടന. അതുകൊണ്ട് ഈ ഭരണഘടനയെ കുഴിച്ചു മൂടേണ്ടതുണ്ട്. അതിലെ വാക്കുകളെ അവർ ഇപ്പോൾ തിരുത്തുന്നു. ഭരണഘടനയിലെ അക്ഷരങ്ങളെ തിരുത്തിക്കൊണ്ട് മാത്രം ഈ ഭരണഘടന അവസാനിപ്പിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ദർശനത്തെയും ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ജനങ്ങളോടുള്ള അതിന്റെ വാഗ്ദാനങ്ങളെയും നിരാകരിച്ചുകൊണ്ടാണ് 100 വർഷം മുമ്പ് RSS ആഗ്രഹിച്ച, സംഘപരിവാർ ആഗ്രഹിച്ച ഫാസിസ്റ്റ് അജണ്ടകൾ അവർക്ക് അധികാരം കിട്ടിയിട്ട് കഴിഞ്ഞ 10 വർഷം കൊണ്ട് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇന്ന് സംഘപരിവാർ എപ്പോഴാണ് അവർ തീവ്രമായി അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിച്ചത് എന്ന് ചോദിച്ചാൽ, ഒരുപക്ഷേ 1990കൾ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന് അതിൻ്റെ സംവരണം പോലെയുള്ള വഴികളിലൂടെ ബാബാ സാഹേബ് BR Ambedkar colonial ഇന്ത്യയിൽ പൊരുതി വാങ്ങിയ ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങൾ, അവരുടെ നേതാക്കൾ, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ, ഇന്ത്യൻ മുസ്ലിങ്ങൾ, അവരെല്ലാം ഇന്ത്യയുടെ ചരിത്ര പ്രക്രിയയിൽ ഇടപെട്ടുകൊണ്ട് സംഘടിച്ച് നിന്നുകൊണ്ട് പൊരുതി വാങ്ങിയ അവകാശങ്ങളാണ് സംവരണം പോലെയുള്ള ഈ രാജ്യത്തെ പിന്നോക്ക ദളിത് വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസത്തിലേക്കും അധികാരത്തിലേക്കും ഉദ്യോഗത്തിലേക്കും അവർക്ക് പങ്കുവഹിക്കാൻ കഴിയുന്ന അവകാശങ്ങൾ. മറ്റൊന്ന് ന്യൂനപക്ഷ അവകാശങ്ങൾ. ഈ അവകാശങ്ങൾ അതാർജിച്ചുകൊണ്ടാണ് ഒരു പക്ഷേ ഇന്ത്യയിലെ ഒരു വിഭാഗം അംബേദ്കറുടെ അല്ലെങ്കിൽ ഈ രാജ്യത്തെ അയ്യൻകാളിയുടെ അങ്ങനെയുള്ള പെരിയാറിന്റെ ഒരു ജനം വിദ്യാഭ്യാസ പ്രക്രിയയിലൂടെ ഇന്ത്യ രാജ്യത്ത് ഉയർന്നു വന്നു. 90കളിൽ ജാതി വ്യവസ്ഥയെ ചോദ്യം ചെയ്തുകൊണ്ട്, വർണ്ണ വ്യവസ്ഥയെ ചോദ്യം ചെയ്തുകൊണ്ട് ബ്രാഹ്മണ മേൽക്കോയ്മയ്ക്കെതിരെയുള്ള ഒരു പ്രത്യക്ഷ രാഷ്ട്രീയവുമായി ഇന്ത്യയിൽ ഉടനീളം ഒരു പുതിയ സമൂഹം വിദ്യാഭ്യാസത്തിലൂടെ അവർ എഴുത്തുകാരായി, ചിന്തകന്മാരായി, രാഷ്ട്രീയ നേതാക്കളായി ഉയർന്നു വന്നൊരു കാലം നിങ്ങൾ ഓർക്കണം. 90കൾ ബഹുജൻ സമാജ് പാർട്ടി പോലെയുള്ള കൻഷീറാമിന്റെ നേതൃത്വത്തിൽ ബ്രാഹ്മണ മേൽക്കോയ്മയ്ക്കെതിരെ ഇന്ത്യയുടെ അധികാരം കൈയാളാൻ ദളിതന് കരുത്തുണ്ട് എന്ന് തെളിയിച്ച ഒരു രാഷ്ട്രീയ ശക്തി ഉത്തരേന്ത്യയിൽ നിന്ന് മുന്നോട്ട് വന്ന ഒരു കാലം. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ കണക്കുകൾ ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ ഈ രാജ്യത്തിന്റെ ഉദ്യോഗം, ഈ രാജ്യത്തിന്റെ അധികാരം, ബ്യൂറോക്രസിയുടെ അധിപന്മാരായിരിക്കുന്നത്, ജുഡീഷ്യറിയിൽ പിടിമുറുക്കിയിരിക്കുന്നത്, ഇന്ത്യൻ എക്കണോമിയുടെ തലപ്പത്തിരിക്കുന്നത്, അത് വിഴുങ്ങുന്നത് ഒരു സവർണ ഒലിഗാർക്കിയാണ്, ന്യൂനപക്ഷം മാത്രമാണ്. മഹാഭൂരിപക്ഷം വരുന്ന ഈ രാജ്യത്തെ അവർണ ജനതയ്ക്ക് അധികാരമില്ല, വിഭവ പങ്കാളിത്തമില്ല എന്ന് കണക്കുകൾ സംസാരിച്ചപ്പോൾ ആ കണക്കുകൾ ഉയർത്തിവിട്ട രാഷ്ട്രീയ പ്രബുദ്ധതയുടെ കൊടുങ്കാറ്റ് കൊണ്ട് ഉത്തരേന്ത്യയുടെ ആ ഭൂമികയിൽ നിന്ന് ഉയർന്നു വന്ന യാദവ പിന്നോക്ക സോഷ്യലിസ്റ്റ് രാഷ്ട്രീയം. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴാണ് സച്ചാർ കമ്മിറ്റി അവർ പറഞ്ഞത്, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ ഏറ്റവും അധികം ചോര ചീന്തിയ, കൊളോണിയൽ ഭരണത്തിനെതിരെ ജീവൻ കൊടുത്ത് പൊരുതിയ ഒരു സമുദായമാണ് ഇന്ത്യൻ മുസ്ലിങ്ങളെങ്കിൽ, അങ്ങനെ കൊളോണിയലിസത്തെ വെല്ലുവിളിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ രക്തസാക്ഷികളെ സൃഷ്ടിച്ച ഒരു സമൂഹം, ഒരു സമുദായം ചരിത്രത്തുടനീളം ഈ രാജ്യത്തിന്റെ സംസ്കാരത്തെയും ഈ രാജ്യത്തിന്റെ നാഗരികതയെയും ഈ രാജ്യത്തിന്റെ വിദ്യാഭ്യാസത്തെയും ഈ രാജ്യത്തിന്റെ സമ്പദ്ഘടനയെയും രൂപപ്പെടുത്താൻ വിയർപ്പൊഴുക്കിയ ഇന്ത്യയിലെ 20% വരുന്ന ഒരു സമുദായമാണ് മുസ്ലിങ്ങളെങ്കിൽ, ആ സമുദായം ചരിത്രത്തിൽ നേരിടുന്നത് ഒരു വികസനപരമായ വിവേചനമാണ്, ഒരു ഡെവലപ്മെന്റൽ ഡെഫിസിറ്റ് ആണ് എന്ന് സച്ചാർ കമ്മിറ്റിയുടെ റിപ്പോർട്ടുകൾ. ആദിവാസികളുടെ അത്ര പോലും രാഷ്ട്രത്തിൽ നീതിയോ സമത്വമോ മുസ്ലിങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് സച്ചാർ പറയുന്നു. പരിഹാരം എന്താണ്? ഇന്ത്യയുടെ അഡ്മിനിസ്ട്രേഷനില്, ഇന്ത്യയുടെ അധികാര ഘടനയില്, ഇന്ത്യയിലെ വിഭവങ്ങളില്, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്ന ഒരു പരിവർത്തനം നിർദ്ദേശിക്കപ്പെടുന്നു. പരിവർത്തനമുണ്ടായില്ല. അത് വന്നപ്പോൾ അത്തരം ഒരു പരിവർത്തനം ഇന്ത്യൻ അധികാര മണ്ഡലങ്ങളിലേക്ക്, അധികാരമെന്ന് പറയുന്നത് ഇവിടുത്തെ സവർണ വാഴ്ച, അത് ദളിതന്റെ മുമ്പിൽ വെച്ചത് കുറെ MLA-മാരെ, കുറെ MP-മാരെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഓർണമെന്റൽ റെപ്രസെന്റേഷൻ ആണ്. നിയമസഭയിൽ പോയി 16 പേരുണ്ട് കേരളത്തിൽ, മിണ്ടാതിരിക്കാം. 100-ലധികം പേരുണ്ട് പാർലമെന്റിൽ, അവർക്ക് വാമൂടി കെട്ടിയിരിക്കാം. നേരെ മറിച്ച് ഒരു എഫക്റ്റീവായ റെപ്രസെന്റേഷൻ, ക്വാളിറ്റേറ്റീവ് ജോയിന്റ് ഇലക്ടറേറ്റ് ആണ് ഈ രാജ്യത്ത് വേണ്ടത് എന്ന് അംബേദ്കർ 40കളിൽ പറയുന്നുണ്ട്. നിങ്ങൾ തരുന്ന ഈ പ്രാതിനിധ്യമുണ്ടല്ലോ മിണ്ടാതിരിക്കാൻ, അതല്ല, നേരെ മറിച്ച് പ്രതിനിധീകരിക്കുന്ന ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി പാർലമെന്റിൽ ഉറച്ചു നിൽക്കാൻ, എഴുന്നേറ്റ് നിൽക്കാൻ, അവകാശങ്ങൾക്ക് വേണ്ടി ഗർജിക്കാൻ കഴിയുന്ന qualitative representation, qualitative joint electorate അത് വേണമെന്ന് ഡോക്ടർ അംബേദ്കർ 50കളിൽ വിളിച്ചു പറയുന്നുണ്ട്. അത് രാഷ്ട്രം ചെവിക്കൊണ്ടില്ല, കഴുതകളെ കൊണ്ടിരുത്തി. അതുകൊണ്ടാണ് EWS ഇന്ത്യയുടെ പാർലമെന്റിൽ സാമ്പത്തിക സംവരണം, സവർണ സംവരണം കൊണ്ടുവന്നുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോൾ മൗനത്തിൽ ഇരിക്കുകയായിരുന്നു ഈ രാജ്യത്തെ ഈ ഓർണമെന്റൽ റെപ്രസെന്റേഷൻ കിട്ടിയ ദളിത് പ്രതിനിധികൾ നാം മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇന്ത്യയുടെ അധികാര ഘടനയിലേക്ക് ഈ രാജ്യത്തെ ദളിതുകൾ, ആദിവാസികൾ, ന്യൂനപക്ഷങ്ങൾ, ഈ സമൂഹങ്ങൾ പ്രതിനിധികളായി വരുമ്പോൾ മാത്രമാണ് ഈ രാജ്യത്തെ നൂറ്റാണ്ടുകളെ നിലവിലിരിക്കുന്ന ജാതിയുടെ, വംശീയതയുടെ, അത്തരം ബ്രാഹ്മണ മേൽക്കോയ്മയുടെ സ്വാധീനത്തിൽ നിന്നും ഇന്ത്യൻ ഡെമോക്രസിയെ ലിബറേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് അംബേദ്കർ പറഞ്ഞത്. അതുകൊണ്ട് അംബേദ്കറുടെ ഭരണഘടന ഒരു ട്രാൻസ്ഫോർമേറ്റീവ് കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു. ജാതി വ്യവസ്ഥയെ ഇല്ലാതാക്കുന്ന, ബ്രാഹ്മണിസത്തെ നിരാകരിക്കുന്ന പരിവർത്തനോന്മുഖമായ ഒരു ഭരണഘടന. ആ ഭരണഘടന, അതിന്റെ പ്രധാനപ്പെട്ട ഒരു രണ്ട് കാര്യം കൂടി ഞാൻ പറഞ്ഞു നിർത്താം. അംബേദ്കറെ ഇവിടെ ഉൾക്കൊള്ളുന്നു എന്ന് പറയുന്നു. അംബേദ്കറുടെ ഫോട്ടോ വെച്ചിട്ട് കാര്യമില്ല. നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളോ നമ്മുടെ രാജ്യത്തെ പുരോഗമന പ്രസ്ഥാനങ്ങളോ ഇന്ന് ദളിതരെയും കൂടി തൃപ്തിപ്പെടുത്താൻ വേണമെങ്കിൽ അംബേദ്കർ ഇരിക്കട്ടെ ഒരു കോണിൽ, അതല്ല. ഡോക്ടർ അംബേദ്കർ രണ്ട് പുസ്തകങ്ങൾ, രണ്ട് ലേഖനങ്ങൾ തന്നിട്ടുണ്ട് ഇന്ത്യക്ക്. ഒന്ന് the state and minorities എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥമാണ്. 46-47 അദ്ദേഹം സമർപ്പിച്ച model constitution state and minorities. അതിൽ അദ്ദേഹം പറഞ്ഞൊരു പ്രവചനമുണ്ട്, ഈ രാജ്യത്ത് വേണ്ടത് പൊളിറ്റിക്കൽ മെജോറിറ്റിയാണ്. രാജ്യത്തെ ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായി ഈ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളെ സാമ്പത്തിക പുരോഗതിയിലേക്ക് നയിക്കുന്ന, അവരെ സോഷ്യലിസ്റ്റ് വ്യവസ്ഥയിലേക്ക് നയിക്കുന്ന, അവരെ മതേതര ഇന്ത്യയിലേക്ക് നയിക്കുന്ന അത്തരം പദ്ധതികൾ അടങ്ങിയിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ മെജോറിറ്റി പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ, പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ രാഷ്ട്രീയമായി ഏകീകരിക്കണം, അവർ ഈ രാജ്യത്തിന് ഭരണം കൈയാളണമെന്ന് അംബേദ്കർ പറഞ്ഞു. എന്നാൽ അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിൽ സംഭവിക്കുന്നത് പൊളിറ്റിക്കൽ മെജോറിറ്റിയുടെ സ്ഥാനത്ത് കമ്മ്യൂണൽ മെജോറിറ്റിയാണ്. ജാതിയുടെ പേരിൽ, സമുദായത്തിന്റെ പേരിൽ ഒരു ഭൂരിപക്ഷത്തെ സൃഷ്ടിക്കുക, ആ ഭൂരിപക്ഷം കാര്യങ്ങൾ തീരുമാനിക്കുക. ഈ കൃത്രിമ ഈ ഭൂരിപക്ഷമല്ല ഈ രാജ്യത്ത് വേണ്ടത് എന്ന് പറഞ്ഞ ഒരാളാണ് അംബേദ്കർ. പക്ഷെ ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ചുക്കാൻ പിടിച്ചവർ അത് ഉൾക്കൊണ്ടില്ല. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു, the communal deadlock. ഈ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഒരു സാമുദായികമായ പ്രതിസന്ധിയാണ്, കമ്മ്യൂണൽ ഡെഡ്ലോക്ക് ആണ്. അതിന് പരിഹാരം എന്താണ്? ഈ രാജ്യത്തിന്റെ സിവിൽ സർവീസിലും അതേപോലെ ഗവർണൻസ്, ഭരണ നിർവഹണത്തിലും നീതിയിൽ നിർവഹിക്കുന്ന, ജനാധിപത്യത്തെ ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ട് നടക്കുന്ന, ജനാധിപത്യം സംസ്കാരമായി കൊണ്ട് നടക്കുന്ന ഓർഗാനിക് സമൂഹങ്ങളെ അധികാരമേൽപ്പിക്കണം. എന്താണ് ഇന്ത്യൻ മതേതരത്വം നഷ്ടപ്പെട്ടത്? ഫാസിസം എന്തുകൊണ്ടാണ് രാജ്യത്ത് വന്നത്? കാരണമാണ് അംബേദ്കർ പറഞ്ഞ ഈ രണ്ട് ലേഖനങ്ങളിലുള്ളത്. കാരണം ഇന്ത്യയുടെ ബ്യൂറോക്രസിയിൽ, ഇന്ത്യയുടെ ജുഡീഷ്യറിയിൽ, ഇന്ത്യയുടെ അധികാര ഘടനയിൽ എല്ലാം വിഭവത്തിൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷം വരുന്ന ബ്രാഹ്മണി വരേണ്യവർഗം കയറിയിരുന്നത് കൊണ്ടാണ് അവരുടെ വംശീയത ഈ രാജ്യത്ത് ഫാസിസത്തിന് വളരാൻ അവർക്ക് വെളിച്ചം, അവർക്ക് വെള്ളം, അവർക്ക് വളം കൊടുത്തത്. ആ ഫാസിസത്തെയാണ് ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കാം. ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു പൗരന്റെ ഏറ്റവും വലിയ അവകാശം എന്നെ ആര് ഭരിക്കണം അഥവാ ഞങ്ങളെ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള ഒരു പൗരന്റെ അവകാശമാണ്, ഇലക്ട്രൽ റൈറ്റ് ആണ്. ആ അവകാശമാണ് RSSന്റെ കാര്യാലയമായി ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ മാറിയിരിക്കുന്നു. RSSന്റെ കാര്യാലയം അവിടെ ഇരുന്നു കൊണ്ട് വോട്ട് കൊള്ള നടത്തുകയാണ്. രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്, മറ്റ് പഠനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ രാജ്യത്തെ പൗരന്മാർ ഇന്ന് ഈ ഇരിക്കുന്ന നമ്മളോട് നാളെ SIR കേരളത്തിൽ കൂടി ഒരു ക്വിക്ക് വെരിഫിക്കേഷൻ വന്നാൽ ഇലക്ഷൻ കമ്മീഷൻ നിയന്ത്രിക്കുന്ന RSSകാർ പറയും, ഈ നിങ്ങൾ ആരും വോട്ട് ചെയ്യണ്ട, കാരണം നിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമില്ല എന്ന് പറയാൻ കഴിയുന്നു. അതുകൊണ്ടല്ലേ ബീഹാറിൽ 65 ലക്ഷം പേരെ പിന്തള്ളിയത്. ഇത് തന്നെ മഹാരാഷ്ട്രയിൽ അവർ തുടരാൻ നോക്കുന്നത്. ഈ രാജ്യത്ത് നമുക്കറിയാമല്ലോ, പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നുകൊണ്ട് ഡിറ്റൻഷൻ ക്യാമ്പുകളിലേക്ക് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ പറഞ്ഞയച്ചത് അവർ തന്നെയാണ്. പുതിയ രൂപത്തിൽ ഫാസിസ്റ്റ് അജണ്ടയുടെ ഭാഗമായി ഇന്ന് ഈ നമ്മുടെ വോട്ട് തട്ടിയെടുക്കുന്നത്, വോട്ട് കൊള്ള നടത്തുന്നത് എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ മരണമണിയാണ് അവർ മുഴക്കുന്നത്. ഇത് നമുക്ക് നോക്കി നിൽക്കാൻ സാധിക്കുകയില്ല പ്രിയമുള്ളവരെ. വിശദാംശങ്ങളില്ല. ഇന്ന് ഒരുപക്ഷെ പിന്നോക്കക്കാരന് ബോധമുണ്ടായാൽ അവരിൽ നിന്ന് ഉമർ ഖാലിദ് ഉണ്ടാകും, അവരിൽ നിന്ന് രോഹിത് വെമുല ഉണ്ടാകും. അതുകൊണ്ട് നീ പഠിക്കണ്ട. ഈ ഗ്രാന്റുകൾ കളയുന്ന ഒരു കാലം, കുട്ടികൾക്ക് സ്കോളർഷിപ്പുകൾ, ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ നിർത്തലാക്കുന്ന ഒരു കാലം, വർഗീയ വിദ്യാഭ്യാസം കാവ്യവൽക്കരിച്ച് വിദ്യാഭ്യാസത്തെ അടിച്ചേൽപ്പിക്കുന്ന NEPയുടെ ഒരു കാലം.
ഇവിടെ സംസ്ഥാനങ്ങൾ കേന്ദ്രീകൃതമായ ബ്രാഹ്മണിക് ഭരണവ്യവസ്ഥയ്ക്കെതിരെയുള്ള ഭരണഘടന നൽകിയ പ്രൊട്ടക്ഷൻ ആയിരുന്നു ഫെഡറലിസം എന്ന് പറയുന്നത്. സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകമായ അധികാരങ്ങൾ കൊടുത്തുകൊണ്ടുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ ഫെഡറൽ അടിസ്ഥാനങ്ങളെ ചലഞ്ച് ചെയ്തുകൊണ്ടല്ലേ കഴിഞ്ഞ 10 വർഷം കൊണ്ടാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം ഓർഡിനൻസുകൾ കൊണ്ടുവന്നത്. പാർലമെന്റിൽ ചർച്ച ചെയ്യാതെ, പാർലമെന്റിനെ നിരാകരിച്ച്, പ്രതിപക്ഷത്തെ മാനിക്കാതെ 100-ലധികം ഓർഡിനൻസുകൾ ചുട്ടെടുത്തിട്ട് ഫെഡറൽ അവകാശങ്ങൾ, GST പോലെയുള്ള മറ്റു എക്കണോമിക് അവകാശങ്ങൾ വെട്ടിച്ചുരുക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും ദലിതുകൾ ഇല്ലാതാകുന്നു, ആദിവാസികളെ ഈ രാജ്യത്ത് ഇല്ലായ്മ ചെയ്യുന്നു. മുസ്ലിം വേട്ട നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ബുൾഡോസർ രാജികളിലൂടെയും ബീഫ് കൊലകളിലൂടെയും മറ്റൊട്ടനവധി സംവിധാനങ്ങളിലെയും ന്യൂനപക്ഷങ്ങളെ ടെററൈസ് ചെയ്ത് അവരെ കൊലപ്പെടുത്തുന്നു. ക്രൈസ്തവർക്കെതിരെയുള്ള കൊലപാതകങ്ങൾ നടക്കുന്നു. മിലിറ്ററിയെയും ജുഡീഷ്യറിയെയും നിയന്ത്രണത്തിലാക്കുന്നു. സ്റ്റേറ്റ് മെക്കാനിസം നമുക്കറിയാമല്ലോ. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ NIAയുടെ ജോലി എന്താണ്, CBIയുടെ ജോലി എന്താണ്, EDയുടെ പണി എന്താണ്, എല്ലാം പേട്ടപ്പട്ടികൾ അഴിച്ചുവിട്ടതുപോലെ ദളിതരെ തേടിയെത്തുന്ന, മതേതരത്തിന് വേണ്ടി ശബ്ദിക്കുന്ന ബുദ്ധിജീവികളെ തേടിയെത്തുന്ന, രാഷ്ട്രീയ പാർട്ടികളെ തേടിയെത്തുന്ന ഒരു കാലം ഇനി കേരളത്തിൽ നിന്നുകൊണ്ട് ഒരുപക്ഷെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാമെന്ന് വിചാരിച്ചാൽ ഏത് സമയത്തും അധികാരത്തിലിരുന്നാൽ പോലും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ഒരു കേസിൽ കുടുക്കിയാൽ അവനെ ഡിസ്മിസ് ചെയ്യാം. കാശ്മീരിൽ 370 ഇളക്കിയപ്പോൾ ഇന്ത്യ മിണ്ടിയില്ല. ബാബരി മസ്ജിദിനെ വിധി കൊണ്ടുവന്ന് രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തപ്പോഴും വേണ്ടത്രോളം ഇന്ത്യ പ്രതികരിച്ചില്ല. ഈ മൗനമാണ് സംഘപരിവാറിന് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് അതിഭീകരമായ ബ്രാഹ്മണിക്ക് സമഗ്രാധിപത്യം വരാൻ വഴിയൊരുക്കുന്നത്. ഇന്ത്യക്കാരന്റെ ഈ മൗനമാണ്. ഈ മൗനം വെടിയണം. അത് വെടിയുമ്പോൾ ഇതിന് പരിഹാരം എന്താണ്? പരിഹാരം ഒരുപക്ഷെ ആ പരിഹാരത്തിലേക്ക് നമ്മൾ ഐക്യപ്പെട്ടില്ല എങ്കിൽ ഇനിയൊരു തെരഞ്ഞെടുപ്പിന് ഒരുപക്ഷെ നമ്മൾ വോട്ട് ചെയ്യേണ്ടി വരില്ല. അതുകൊണ്ട് രാജ്യം അപകടത്തിലാകുമ്പോൾ, ജനാധിപത്യം അപകടത്തിലാകുമ്പോൾ, മതേതരത്വം അപകടത്തിലാകുമ്പോൾ ഇന്ത്യയിലെ എല്ലാ പൗരന്മാരും ഒന്നാമതായി വിക്ടിംസ്, ഇവിടെ പറഞ്ഞു, ഞാൻ ആവർത്തിച്ച് നിർത്താം. ഇന്ത്യയിൽ ഈ ഫാസിസത്തിന്റെ ഏറ്റവും കടുത്ത ബലിയാടുകളായ ജനസമൂഹങ്ങൾ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയുടെ മുൻനിരയിലേക്ക് വരണം. കാരണം അവർക്ക് മാത്രമേ അവസാനം വരെ ഈ ഫാസിസ്റ്റ് വിരുദ്ധ ജാതി വിരുദ്ധ പോരാട്ടത്തിൽ സമർപ്പിതരായി നിലകൊള്ളാൻ കഴിയുന്നവർ ഇതിന്റെ കടുത്ത ബലിയാടുകളാണ്. അതുകൊണ്ട് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ, ഈ രാജ്യത്തെ ദളിതുകൾ, പിന്നോക്ക വിഭാഗങ്ങൾ, ആദിവാസികൾ, സ്ത്രീ സമൂഹങ്ങൾ, ഏത് ജാതിയിൽപ്പെട്ടാലും സ്ത്രീകൾ ഈ രാജ്യത്ത് ഇന്ന് കൊല ചെയ്യപ്പെടുന്നു, അടിച്ചമർത്തപ്പെടുന്നു. ഒരു ഭാഗത്ത് സ്ത്രീ സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം കൊടുക്കുന്ന പറവകൾ പറന്നു പോകുമ്പോൾ വെടിവെച്ചിടുന്നത് പോലെയാണ് ഇന്ത്യൻ സ്ത്രീത്വം ഇന്ന് ഈ രാജ്യത്ത് ആക്രമിക്കപ്പെടുന്നത്. ഈ സമൂഹങ്ങൾ ഒന്നിക്കട്ടെ. ഒപ്പം നമ്മുടെ മതേതര പാർട്ടികൾ മത്സരിക്കുകയാണ്. ഇന്ത്യ അപകടത്തിലാകുമ്പോൾ ഞങ്ങളാണ് ശരി എന്നൊരു സംസ്ഥാനത്ത് നിന്നുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് ഫാസത്തെ ഞങ്ങൾ പിടിച്ചു കെട്ടിക്കൊള്ളാം എന്ന് ഏതെങ്കിലും ഒരു സംസ്ഥാന പാർട്ടി പറഞ്ഞാൽ, കേരളത്തിന്റെ ഇന്ത്യയുടെ ഏതെങ്കിലും മൂലക്കിരുന്നു കൊണ്ട് ഒരു പാർട്ടി പറഞ്ഞാൽ അത് ഏറ്റവും വലിയ പരിഹാസമായിരിക്കും. മാത്രമല്ല, ഫാസത്തിനെതിരെ തെരുവിലിറങ്ങണ്ട, ജനങ്ങളെ അണിനിരത്തണ്ട, ആ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നയിക്കണ്ട. ഇന്നലകളിൽ അതിനുവേണ്ടി പലതും പ്രസംഗിച്ച് എഴുതിയവർ ഇന്ന് സംഘപരിവാറിന്റെ ഹിന്ദുത്വ അജണ്ടകളുടെ പ്രചാരകരായി ഈ യോഗി ആദിത്യനാഥ് പോകുന്ന അതേ മഠത്തിലെ ഭക്തന്മാരായി ആരാധനയ്ക്ക് പോകുമ്പോൾ, അതിന് ഈ പറയുന്ന വർഗീയ സംഗമങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ കേരളം പോലും ചുവപ്പിൽ നിന്ന് കേരളം ഇപ്പൊ കാവിയിലേക്ക് മാറുന്ന ഒരു കാലം. അതുകൊണ്ടൊരു പുതിയ രാഷ്ട്രീയം ഉയർന്നു വരണം. ആ രാഷ്ട്രീയം ഒരു മതേതര രാഷ്ട്രീയമാകണം. അത് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ ഫാസത്തിനെതിരായി ഇന്ത്യയിലെ മതേതര പാർട്ടികൾ ഒറ്റക്കെട്ടായി വരേണ്ട ഒരു കാലമാണ്. അവിടെ തർക്കത്തിന് പ്രസക്തിയില്ല. മാറി നിന്നുകൊണ്ട്, വേറിട്ട് നിന്നുകൊണ്ട് ഈ ഫാസിസ്റ്റ് ആപത്തിനെ തടയാൻ ഇന്ത്യ രാജ്യത്ത് ഒരു പാർട്ടിക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് സംഘപരിവാർ എന്ന പൊതു ശത്രുവിനെതിരെ ഇന്ത്യയിലെ മതേതര പാർട്ടികൾ ഒരു പൊതു മിനിമം ഡെമോക്രാറ്റിക് അജണ്ടയുടെ അടിസ്ഥാനത്തിൽ ഒന്നിച്ചു വന്നേ മതിയാകൂ. അങ്ങനെ ഒന്നിക്കാൻ തയ്യാറാകാത്ത പാർട്ടികളുടെ പിന്നിൽ ഈ രാജ്യത്തെ ജനങ്ങൾ നിൽക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ഈ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളോട് ഞങ്ങൾ പറയുന്നു, കാലത്തിന്റെ ചുവരെടുത്ത് വായിച്ചുകൊണ്ട് ഫാസത്തിനെതിരെ ഐക്യപ്പെടാൻ, രാഷ്ട്രീയമായി ഏകീകരിക്കാൻ ഒരു പൊളിറ്റിക്കൽ കൺസോളിഡേഷനിലേക്ക് ഈ രാജ്യത്തെ മതേതര പാർട്ടികൾ വരണം. അത് കോൺഗ്രസ് ദേശീയമായി വരുമ്പോൾ ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നിങ്ങൾ ചെയ്യേണ്ടത് ayyappasangamam നടത്തി RSSന്റെ തോളിൽ കൈയിട്ട് അധികാരത്തിൽ കടിച്ചു തൂങ്ങാമെന്ന് വിചാരിക്കുകയല്ല, വലിയ നഷ്ടമാണ്. ഈ പറയുന്നുണ്ടല്ലോ, മൂന്നാം ഊഴത്തിലേക്ക് വന്നാൽ മോഡിയുടെ അടുത്തൊരു ഊഴം വരുമ്പോ കേരളത്തിന്റെ മൂന്നാം ഊഴത്തിന് ഒരു പ്രസക്തിയും ഉണ്ടാവില്ല. തുറുങ്കിലടക്കപ്പെടുന്ന ഒരു കാലം വരും. എല്ലാവരും ഇത് മനസ്സിലാക്കണം. അതുകൊണ്ട് ഒന്നിക്കുക. മതേതര പാർട്ടികളും ഞാൻ മുമ്പേ പറഞ്ഞ ഈ വിക്ടിമൈസ് ചെയ്യപ്പെടുന്ന സമൂഹങ്ങളും അതേപോലെ പുതിയ കാലത്ത് ജനാധിപത്യ ഇന്ത്യയുടെ 75 വർഷക്കാലത്തെ പ്രാക്ടീസുകളിൽ നിന്ന് നീതി ലഭിക്കാത്ത ജനസമൂഹങ്ങൾ സ്വയം രാഷ്ട്രീയ പ്രഭുത്വത നേടിക്കൊണ്ട് അവർ സംഘടിച്ച് മുന്നോട്ട് വരുന്ന ഒരു കാലമാണ്. അത്തരം നവജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും ചേർത്ത് നിർത്താൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, 46-ൽ ഭരണഘടനാ നിർമ്മാണ സന്ദർഭത്തിൽ ഒരുപക്ഷെ ഭരണഘടനാ അസംബ്ലിയിൽ അംബേദ്കറുടെ വാക്കുകൾ ഉത്തരവുണ്ട്. അതൊന്നും നമുക്കിപ്പോ പറയേണ്ട കാര്യമല്ല. പക്ഷേ ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയിൽ ഏറ്റവും അധികം സംസാരിച്ചത് അംബേദ്കറാണ്. 2,67,544 വാക്കുകളിൽ അദ്ദേഹം പറഞ്ഞ മറുപടികളുണ്ട് കോൺഗ്രസ് ഡിബേറ്റിൽ. അത് ടി ടി കൃഷ്ണമാചാരി പറഞ്ഞ രണ്ടാം ഭാഗത്ത് 97,000 വാക്കുകളാ. ആ വാക്കുകളെ നമ്മൾ ഉൾക്കൊള്ളണം, അതിന്റെ പൊരുൾ ഉൾക്കൊള്ളണം. ഞാൻ പറയാൻ വരുന്നത്, ഈ ഫാസിസ്റ്റ് വിപത്തിനെതിരായി ഇന്ത്യയിലെ ബഹുജനങ്ങളുടെ ഒരു പ്രത്യക്ഷ രാഷ്ട്രീയം ഉണ്ടാകണം. നമ്മുടെയൊക്കെ സ്വത്വങ്ങൾ, ഞാൻ ഒരു ദളിത് പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയാണ്, അംബേദ്കർ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയാണ്, പക്ഷേ ഇപ്പോൾ മാറി നിൽക്കുകയല്ല. അതുകൊണ്ടാണ് അംബേദ്കർ പറഞ്ഞ വാക്കുകൾ, സെറ്റ് അസൈഡ് അവർ ഡിഫറൻസസ്, നമ്മുടെ അഭിപ്രായ ഭിന്നതകളെ നമുക്ക് തൽക്കാലം മാറ്റിവെക്കാം. I stand for a strong united India. അന്ന് അദ്ദേഹം പറഞ്ഞതാണ്, ഒരു അവിഭക്തമായ ഏകീകൃതമായ ശക്തമായ ഒരു ഇന്ത്യക്കായി നമുക്കൊന്നിച്ചു നിൽക്കാം. അതിനുവേണ്ടി എൻ്റെ അവസാന തുള്ളി ചോര ചീന്തേണ്ടി വന്നാൽ അത് ചീന്തും എന്ന് ഡോക്ടർ അംബേദ്കർ ഭരണഘടനാ അസംബ്ലിയിൽ പറഞ്ഞുണ്ട്. മറ്റൊന്നുകൂടി പറഞ്ഞു, എൻ്റെ താല്പര്യവും എൻ്റെ രാഷ്ട്രത്തിന്റെ താല്പര്യവും തമ്മിൽ ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ അത് ഇടയുകയാണെങ്കിൽ എൻ്റെ താല്പര്യം ഉപേക്ഷിച്ച് ഞാൻ എൻ്റെ രാഷ്ട്രത്തിന്റെ താല്പര്യത്തിനൊപ്പം നിൽക്കും. നമ്മുടെയൊക്കെ തന്നെ വ്യത്യസ്തമായ രാഷ്ട്രീയ താല്പര്യങ്ങളെക്കാൾ രാഷ്ട്രത്തിന് വേണ്ടി ഒന്നിച്ചു നിൽക്കണ്ട, അതിനുവേണ്ടി സമർപ്പിക്കേണ്ട ഒരു കാലമാണ്. ഇല്ല എങ്കിൽ ഇന്ത്യ എന്ന നമ്മൾ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഈ മണ്ണ് ഇങ്ങനെ ഉണ്ടാവില്ല. അതിനുവേണ്ടിയുള്ള ചരിത്രത്തിലെ ഐതിഹാസികമായ പോരാട്ടത്തിൽ ഒന്നിച്ചു നിൽക്കാൻ വെറും വാഗ്ദാനങ്ങളല്ല, പ്രസംഗങ്ങളല്ല, ഈ നിമിഷം മുതൽ പ്രത്യക്ഷമായി ഇത് നേരിടാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനം. ഈ ഫാസിസ്റ്റുകളെ അധികാരത്തിൽ നിന്ന് പിടിച്ചിറക്കണം. ഈ രാജ്യത്തെ ജനങ്ങളെ ഒരു റെപ്രസെന്റേറ്റീവായ ഡെമോക്രസിയിലേക്ക് പോകണം. അതിനുവേണ്ടിയുള്ള അജണ്ടകളിലേക്ക് ചുവടുവെക്കാൻ നമ്മുടെ ഈ ഫാസിസ്റ്റ് വിരുദ്ധ കൂട്ടായ്മകൾക്ക് കഴിയട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഫാസിസ്റ്റ് വിരുദ്ധ സംഗമത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. jaibhim.